ലോകത്തിൻ്റെ ഉന്നതികളിലും ഉയർച്ചകളിലും സ്ഥാനമാനങ്ങളിലും ധനത്തിലും ഒക്കെ പ്രശംസിക്കുന്ന അനേകരെ നമുക്ക് കാണുവാൻ കഴിയും. അത് ആത്മീക മണ്ഡലത്തിലും ഭൗതിക മണ്ഡലത്തിലും അപ്രകാരം പ്രശംസിക്കുന്നവരെ നമുക്ക് കാണാം. പലരും സ്ഥാനമാനങ്ങൾക്കും ഉന്നതിക്കുമായി വളരെ കഷ്ടപ്പെടുകയും ഓടുകയും ചെയ്യുന്നു. സ്വയം പ്രശംസക്കാരായി അനേകർ തീർന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഗലാത്യ ലേഖനം ആറാം അധ്യായം അതിൻ്റെ പതിനാലാം വാക്യം, എനിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലല്ലാതെ പ്രശംസിപ്പാൻ ഇടവരുത്തില്ല. അതെ, അപ്പോസ്തലനാകുന്ന പൗലോസ് വളരെ വിശദമായി ക്രൂശിനെ ഉയർത്തി കാണിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതെ, അനേകർ വ്യക്തിപരമായ പ്രശംസയിൽ വിരൽ ചൂണ്ടുമ്പോൾ പൗലോസ് പറയുകയാണ്, എനിക്ക് പ്രശംസിപ്പാനുള്ളത് കർത്താവായ യേശുവിൻ്റെ ക്രൂശാണ്. കാരണം അതെനിക്ക് രക്ഷയ്ക്ക് കാരണമായി, അതെനിക്ക് വീണ്ടെടുപ്പിന് കാരണമായി. നരകയോഗ്യനായിരുന്ന എന്നെ സ്വർഗരാജ്യത്തിൻ്റെ അംഗമാക്കി തീർത്തു. അതുകൊണ്ട് എനിക്ക് പ്രശംസിപ്പാനുള്ളത് ക്രൂശ് മാത്രമാണ്. ലോകത്തിലെ ധനമോ പ്രതാപമോ പണമോ ജീവിത സാഹചര്യങ്ങളോ ഉന്നതികളോ ഒന്നും നിത്യരക്ഷയെ അവകാശമാക്കുവാൻ കഴിയാതെ ഇരിക്കുമ്പോൾ ക്രൂശിലെ മരണത്തിലൂടെ ക്രിസ്തു നമ്മളെ മക്കളും അവകാശികളുമാക്കി തീർത്തു. അതുകൊണ്ട് എനിക്ക് പ്രശംസിപ്പാനുള്ളത് ക്രൂശ് മാത്രമാണ്. പിന്നെയും സങ്കീർത്തനം ഇരുപതിൻ്റെ ഏഴ് പഠിക്കുമ്പോൾ, ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു, ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിക്കും എന്ന് പറഞ്ഞു. അതെ, നമുക്ക് പ്രശംസിക്കുവാനും ഉയർത്തിപ്പറയുവാനും വലിമ കാണിക്കുവാനും എടുത്ത് വിളിച്ചു പറയുവാനുമുള്ളത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മാത്രമാണ്. അത് നമ്മുടെ വീണ്ടെടുപ്പിന് കാരണമായി തീർന്നു. അത് നമുക്ക് നിത്യരക്ഷയെ നൽകിത്തന്നു. അത് കാൽവറിയിൽ ശത്രുവിൻ്റെ തലയെ തകർത്തു. ഇന്നും ആ ക്രൂശിൻ്റെ ശക്തി, ആ ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ വില നമ്മളെ മക്കളാക്കി, അവകാശികളാക്കി. അതുകൊണ്ട് ദൈവസന്നിധിയിൽ സുബോധത്തോടെ, താഴ്മയോടെ, വിനയത്തോടെ ക്രൂശിനെ പ്രശംസിച്ച് കർത്താവിനെ ഉയർത്തി നമുക്ക് ദൈവം തരുന്ന ആയുസ് മുൻപോട്ട് നയിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.